കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സീസൺ ഓഫ് മെറി. കവിതയുടെ പുതിയ ആഭരണ ശ്രേണിയായ Glam 18 rose gold light weight ആഭരണങ്ങളുടെ എക്സ്ക്ലൂസീവ് ലോഞ്ച്. ഓഫറിന്റെ ഭാഗമായി ഒരു ഭാഗ്യശാലിക്ക് ബമ്പർ പ്രൈസായി ഒരു മാരുതി സ്വിഫ്റ്റ് ഡിസയർ കാറും അഞ്ച് ഭാഗ്യശാലികൾക്ക് ഗൃഹോപകരണങ്ങളും സമ്മാനം. ഫെസ്റ്റിവലിന്റെ ഭാഗമായി എല്ലാ ആഭരണ ശ്രേണികൾക്കും ആകർഷകമായ ഡിസ്കൗണ്ട്. ഈ ഓഫർ ഡിസംബർ 15 മുതൽ ഫെബ്രുവരി 15 വരെ മാത്രം. കവിത gold and diamonds.
പാലക്കാട് -കുളപ്പുള്ളി സംസ്ഥാന പാതയിലെ pathiripala ടൗണിലെ യാത്രാക്ലേശം പരിഹരിക്കാൻ നടപടി തുടങ്ങി. വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നു. പാലക്കാട് -കുളപ്പുള്ളി സംസ്ഥാന പാതയിൽ യാത്ര ദുഷ്കരമായ pathiripala ടൗണിലെ ഗതാഗത കുരുക്കും മറ്റ് പ്രശ്നങ്ങളും പരിഹരിക്കാൻ പ്രാഥമിക നടപടികൾ തുടങ്ങി. മണ്ണൂർ, ലക്കിടി പേരൂർ, മങ്കര എന്നീ പഞ്ചായത്തുകളിലെ സംഗമ കേന്ദ്രമായ പത്തിരിപ്പാലയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ നടപ്പിലാക്കാൻ ഇതുവരെയും അധികൃതർക്കായിട്ടില്ല. കോങ്ങാട് റോഡിലും ഒറ്റപ്പാലം റോഡിലും ബസ് വിശ്രമ കേന്ദ്രങ്ങൾ ഇല്ല. നൂറുകണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന ടൗണിൽ കംഫർട്ട് സ്റ്റേഷനുമില്ല. വഴിയോര കച്ചവടവും അനധികൃത പാർക്കിങ്ങും കാരണം ഗതാഗത കുരുക്കും പതിവാണ്. ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്ന നിരവധി വിദ്യാഭ്യാസ കേന്ദ്രങ്ങളും പത്തിരിപ്പാലയിലുണ്ട്. സ്കൂൾ സമയം കഴിഞ്ഞാൽ റോഡ് മുറിച്ചു കടക്കുന്നതിനും ബുദ്ധിമുട്ടാണ്. ഗതാഗത പ്രശ്നം പരിഹരിക്കാൻ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് അധികൃതർ, മങ്കര, ഒറ്റപ്പാലം പോലീസ് അധികൃതർ എന്നിവരുടെയും യോഗം ചേർന്നു. ഗതാഗതക്കുരുക്ക്, വഴിയോര കച്ചവടം, സിഗ്നൽ സംവിധാനം, അനധികൃത വാഹന പാർക്കിംഗ്, ബസ് സ്റ്റോപ്പ് ക്രമീകരണം, സീബ്ര ലൈൻ, ഓട്ടോ സ്റ്റാൻഡിന്റെ എണ്ണം പരിമിതപ്പെടുത്തുക, നടപ്പാത ജനങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുക, വാഹനം പാർക്ക് ചെയ്യാൻ സ്ഥലം മാർക്ക് ചെയ്യുക, വഴിയോര കച്ചവടം ഒഴിവാക്കുക, ക്യാമറകൾ പ്രവർത്തന സജ്ജമാക്കുക തുടങ്ങി നിരവധി നിർദ്ദേശങ്ങൾ വ്യാപാരി വ്യവസായി നേതാക്കൾ അധികാരികൾക്ക് മുന്നിൽ ഉന്നയിച്ചു. പരാതികൾ പരിഹരിക്കാൻ വിവിധ വകുപ്പ് മേധാവികളെ പങ്കെടുപ്പിച്ച് വിപുലമായ യോഗം വിളിക്കാൻ തീരുമാനിച്ചു. മണ്ണൂർ പഞ്ചായത്ത് അധ്യക്ഷ എസ് അനിത, ലക്കിടി പേരൂർ പഞ്ചായത്ത് അധ്യക്ഷൻ കെ സുരേഷ്, മങ്കര പഞ്ചായത്ത് ഉപാധ്യക്ഷ പി മല്ലിക, മണ്ണൂർ പഞ്ചായത്ത് ഉപാധ്യക്ഷൻ ഒ വി സ്വാമിനാഥൻ, പഞ്ചായത്ത് അംഗം A A Shihab, CI K Pratap, SI P Vinod, വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാക്കളായ സൈനുദ്ദീൻ pathiripala, Girish Palari, K A Sharafuddin, K Manikandan, Shameer Chandanapuram, K Zainuddin തുടങ്ങിയവർ പങ്കെടുത്തു.